രാജധാനി എക്സ്പ്രസിൽ എറണാകുളത്ത് നിന്നും മംഗലാപുരത്തേക്ക് യാത്ര ചെയ്ത എറണാകുളം സ്വദേശികളായ മഹാദേവി സുനോജിനും രഞ്ജിത്തിനുമാണ് ടി ടിഇമാരുടെ മർദ്ദനമേറ്റത്. രഞ്ജിത്തിന് പകരം യാത്ര ചെയ്യേണ്ടിയിരുന്നത് മഹാദേവിയുടെ ഭർത്താവായിരുന്നെങ്കിലും ഇദ്ദേഹത്തിന് യാത്ര ചെയ്യാൻ പറ്റാതിരുന്നതിനാൽ ചികിത്സയ്ക്ക് പോകുന്ന ഭാര്യയ്ക്കൊപ്പം സുഹൃത്തിനെ അയക്കുകയായിരുന്നു. ഇതുപ്രകാരം ടിക്കറ്റിൽ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ച് എറണാകുളത്ത് സ്റ്റേഷൻ മാസ്റ്ററുമായി സംസാരിച്ച് യാത്രക്കാർ ധാരണയായിരുന്നു. എന്നാൽ പരിശോധനയ്ക്കെത്തിയ ടി ടിഇമാരായ ഗോപേഷ് സിംഗും സുരേന്ദ്ര സിംഗും ടിക്കറ്റ് ശരിയാക്കാൻ നാലായിരത്തി എഴുന്നൂറ് രൂപ ആവശ്യപ്പെടുകയായിരുന്നു. ഇതിന് രസീത് ആവശ്യപ്പെട്ടപ്പോഴാണ് രഞ്ജിത്തിനെ പാൻട്രി കാറിൽ കൊണ്ടുപോയി മർദ്ദിച്ചത്. മർദ്ദനം തടയാൻ ശ്രമിച്ച മഹാദേവിയെയും ടി ടിഇമാർ മർദ്ദിച്ചു. എറണാകുളത്ത് നിന്നും തുടങ്ങിയ മർദ്ദനം തൃശൂർ വരെ തുടർന്നതായി പറയുന്നു. മറ്റ് യാത്രക്കാർ ഇടപെട്ടിട്ടും ടി ടിഇമാർ വഴങ്ങിയില്ല. തുടർന്ന് Train ഷൊർണൂരെത്തിയപ്പോഴാണ് റെയിൽവേ പോലീസിന് വിവരം ലഭിച്ചതിനെ തുടർന്ന് പാൻട്രി കാറിലെത്തിയത്. മർദ്ദനമേറ്റ അവശരായ മഹാദേവിയെയും രഞ്ജിത്തിനെയും പോലീസ് എത്തിയാണ് മോചിപ്പിച്ചത്. ഇതിനിടെ റെയിൽവേ പോലീസുകാരെയും ടി ടിഇമാർ മർദ്ദിച്ചു. യാത്രക്കാരെയും പോലീസിനെയും മർദ്ദിച്ചതിന് രണ്ട് കേസുകൾ ഷൊർണൂർ റെയിൽവേ പോലീസ് എടുത്തിട്ടുണ്ട്. പിടിയിലായവരെക്കുറിച്ച് നേരത്തെയും പരാതികൾ ലഭിച്ചിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു. Indiavision, Palakkad.